ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മട്ടൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. ഇത് ഉമ്മച്ചിയുടെ സ്പെഷ്യൽ ബിരിയാണി റെസിപ്പിയാണ്. അതിലേക്ക് രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒഴിച്ചിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് വെക്കണം. ഇത് നമ്മ മട്ടൻ കൂടുതൽ സോഫ്റ്റ് ആവാനും മട്ടൻ്റെ സ്മെല്ല് പോവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ മട്ടൻ നന്നായിട്ട് കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുത്ത മട്ടൻ കുക്കറിലേക്ക് ഇടുകയാണ്. ആവശ്യത്തിന് ഉപ്പും, ഞാനിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്, രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും പകുതി നാരങ്ങാനീര് പിഴിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുക്കറിൽ നാല് വിസിലാണ് നമ്മൾ കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ മട്ടൻ നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. എട്ട് സവാളയാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അഞ്ച് സവാള വറുത്തിടാനും മൂന്ന് സവാള മസാലയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മ അഞ്ച് സവാള വറുത്തെടുക്കാൻ അരിഞ്ഞിട്ടുണ്ട്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് തക്കാളി, പച്ചമുളക് ആവശ്യത്തിന്. ഒരു പാനിൽ നമ്മ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും അഞ്ച് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിക്കുക. ഇതിലേക്ക് നമ്മ ആദ്യം അരിഞ്ഞു വച്ച വറുത്തെടുക്കാനുള്ള സവാള അഞ്ചെണ്ണം അരിഞ്ഞത് ചേർക്കുക. സവാളയെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് വേണ്ടി നമ്മൾ മൂന്ന് സവാള അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഇത് അടുപ്പത്താണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചുവട് കട്ടിയുള്ള ഒരു ഉരുളി വച്ചിട്ട് അതിലേക്ക് സവാള വറുത്ത ഓയിലും ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. സവാള പാകമായി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി ചതച്ചത് ചേർക്കുക. മല്ലിയില പുതിനയില നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി അരിഞ്ഞതും ചേർത്ത് നമ്മൾ ഇത് നന്നായി വഴറ്റിയെടുക്കുക. ഇത് പാകമായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ ഗരം മസാല, രണ്ട് സ്പൂൺ മീറ്റ് മസാല ഇത്രയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക.
പൊടികളെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വച്ച മട്ടൺ ഇതിലേക്ക് ചേർക്കുക. നമ്മൾ വറുത്ത് വച്ച സവാള കൂടി ഇതിലേക്ക് ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മട്ടൻ്റെ ഗ്രേവി സെറ്റായിട്ടുണ്ട്. ബിരിയാണിക്ക് വേണ്ടി ജീരകശാല അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിൽ ഞാനിവിടെ ആറ് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ട സവാള വറുത്തെടുക്കാം. ഇതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് വറുത്തെടുക്കാം. ആറ് കപ്പ് അരിക്ക് നമ്മൾ സെയിം മെഷർമെൻറ്റ് കപ്പിൽ തന്നെ പന്ത്രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓൾ സ്പൈസസും ആവശ്യത്തിന് നമ്മുടെ നാരങ്ങാനീരും ചേർക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരി ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. ഇനി നമ്മ ഇത് ദം ചെയ്തെടുക്കാം. ദം ചെയ്തെടുക്കാൻ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മട്ടൻ്റെ ഗ്രേവി ഇട്ടിട്ട് അതിലേക്ക് റൈസ് ഒരു ലെയർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ബിരിയാണി മസാല ഒന്ന് സ്പ്രെഡ് ചെയ്തിടാം. അതിലേക്ക് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തതിട്ട് ആവശ്യത്തിന് നെയ്യും ചേർത്ത് മല്ലിയില പുതിനയില ചേർക്കുക. അടുത്ത ലെയർ റൈസ് നമുക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മ ബിരിയാണി മസാലയും അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തെടുത്തതും ചേർത്ത് ലാസ്റ്റ് ലെയർ റൈസ് കൂടെ ചേർക്കുകയാണ്. അതിലേക്ക് നമ്മ നെയ്യ് ആവശ്യത്തിന് ചേർത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബിരിയാണി മസാല, മല്ലിയില, പുതിനയില ചേർത്ത് ഗാർണിഷ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ദം ചെയ്തെടുക്കാം. നമ്മ ഇത് അടുപ്പത്താണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഉമ്മച്ചിയുടെ സ്പെഷ്യൽ mutton biryani റെസിപ്പി.